നീ നോക്കി മേടിക്കാം, കണ്ടു മേടിക്കാം. കാണുമ്പോൾ മേടിച്ചാൽ തോന്നുമ്പോൾ കഴിക്കാം. കഷ്ടപ്പെടുന്ന പൈസക്ക് ഇഷ്ടപ്പെടുന്ന സാധനം, അല്പ വിളവ്, ഭയങ്കര മധുരം.
നമസ്കാരം. കൊട്ടാരക്കര കാടാംകുളം വാർഡിൽ നാട്ടുവിപണി എല്ലാ ഞായറാഴ്ചകളിലും നാട്ടുവിപണി സ്റ്റാർട്ടായിട്ടുണ്ട് വിപണി സ്റ്റാർട്ടായിട്ടുണ്ട്. നാടൻ സാധനങ്ങൾ, വെളിച്ചെണ്ണ മുതൽ മുട്ട, മറ്റുള്ള എല്ലാ സാധനങ്ങളും മിതമായ വിലയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ വരണം. കൊട്ടാരക്കര ലയൺസ് ക്ലബിന് തൊട്ടടുത്താണ് കാടാംകുളം. അതിലുപരി ഇവിടുത്തെ കർഷകർ തന്നെ അവർ സ്വന്തമായിട്ട് കൃഷി ചെയ്തുകൊണ്ട് വരുന്ന സാധനങ്ങളാണ്. നാടൻ ഏത്തക്കൊല, പഴം, മീൻ സഹിതമുണ്ട്. അതായത് വളർത്തു മീനാണ് എങ്കിലും നല്ല മീനുകളാണ്. അപ്പം വന്ന് എല്ലാ ഞായറാഴ്ചകളിലും കൊട്ടാരക്കര ലയൺസ് ക്ലബിൻ്റെ അടുത്തുള്ള വിപണിയിൽ പങ്കെടുക്കുക, സാധനങ്ങൾ, നല്ല സാധനങ്ങൾ മേടിക്കുക.
ഗിരീഷിന്റെ മില്ലിൽ ആട്ടിയ ആട്ടിയതായത് ഇവിടെ ഉള്ള എള്ള ആട്ടിയതായത്. നമ്മൾ ഈ വിളക്കത്തിക്കാനൊക്കെ എടുക്കുന്നതൊക്കെ ഈ ഫിൽട്ടർ ചെയ്ത എണ്ണകളാ പുറത്തുനിന്ന് എടുത്തേ.
ഗിരീഷ്, വെളിച്ചെണ്ണ എങ്ങനെ വില
വെളിച്ചെണ്ണ മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്റർ.
ലിറ്റർ?
ആ, എള്ളെണ്ണ എള്ളെണ്ണ വന്നിട്ട് അര ലിറ്റർ മുന്നൂറ് രൂപ.
മറ്റേ അതേതാ? എള്ളെണ്ണ മുന്നൂറ് രൂപ.
ആ, താറാമുട്ട പന്ത്രണ്ട് രൂപ, കോഴിമുട്ട പത്ത് രൂപ, കാടമുട്ട നാൽപ്പത് രൂപ, പത്തെണ്ണം നാൽപ്പത് രൂപ.
മുട്ട താറാമുട്ട ആ കാടമുട്ടയില്ല നാൽപ്പത് രൂപ.
നാട്ടുവിപണിയിൽ നമ്മുടെ കാടാംകുളം നാട്ടുവിപണിയിൽ നമ്മുടെ സംരംഭകരുടെ ഇവിടെ തന്നെ ഉള്ള നാടൻ വെളിച്ചെണ്ണ, ഇത് നമ്മുടെ ഗിരീഷാണ് നമ്മുടെ പ്രവർത്തിക്കുന്നതാണ്. ഇത് കൊപ്ര ആട്ടി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച വെളിച്ചെണ്ണ. അതേപോലെ തന്നെ ഇത് നല്ലെണ്ണ, എള്ളെണ്ണ നമ്മുടെ ഇവിടുത്തെ മില്ലിൽ തന്നെ ആട്ടിയെടുത്ത എള്ളെണ്ണയാണ്, ഒറിജിനൽ എള്ളെണ്ണ. അത് എങ്ങും കിട്ടത്തില്ല, ഇത് കിട്ടുന്നത് തമിഴ്നാട്ടിലൊക്കെ പോകണം കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതെല്ലാം വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇത് നമ്മുടെ സംരംഭകനായ ഗിരീഷാണ് ഇത് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ നാടൻ മുട്ട, എല്ലാ കാടമുട്ട, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ വാർഡല്ല, അടുത്ത വാർഡിൽ നിന്ന് പോലും ഇത് വാങ്ങാൻ ഇവിടെ എത്തുന്നുണ്ട്.
എൻ്റെ വീട്ടിൽ ഇരുപത് പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് പപ്പടം ഉണ്ടാക്കുന്നുണ്ട്. നല്ല സെയിലുണ്ട്. വീടുകളിലെല്ലാം കൊണ്ടുപോയി കൊടുക്കും.
ഈ ഒരു ആശയം എങ്ങനെയുണ്ട്? ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ വിപണനം ചെയ്യാൻ പറ്റും?
കുഴപ്പമില്ല, ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിപ്സ് ഇപ്പം എടുത്തതേ ഉള്ളൂ, വിപണിയിൽ കൊടുക്കണം.
എൻ്റെ പ്രോഡക്റ്റ് മഷ്റൂമിൻ്റെ പിക്കിൾസും അത് കണക്ക് തന്നെ മഷ്റൂമും ബാക്കി ബൈ പ്രോഡക്റ്റുകളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി കുറച്ച് സാധനങ്ങളുടെ കുറ ഇടാനായിട്ട് ഉള്ള പരിപാടിയിലാണ്. പിന്നെ എല്ലാം പ്രോട്ടീൻ റിച്ച് സാധനങ്ങളാണ്. നമ്മൾ മായങ്ങളൊന്നും ചേർക്കാതെ നല്ല നാച്ചുറലായിട്ട് തന്നെ ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ് വിപണിയിലെത്തിക്കുന്നത്.
ഈ ഇങ്ങനെ ഇങ്ങനൊരു വിൽപ്പനയ്ക്കായിട്ടൊരു അവസരം കിട്ടിയ എങ്ങനെയുണ്ട്?
നല്ലതാണ് നല്ലതാണ്. ആ പിന്നെ ഇതിനെപ്പറ്റി ആർക്കും അങ്ങോട്ട് നമ്മളുടെ ഇവിടെ മഷ്റൂമിനെ പറ്റി നല്ല രീതിയിൽ ആർക്കും അറിയത്തില്ല. അത് ഈ ഒരുപാട് പ്രോട്ടീൻസും അത് കണക്ക് തന്നെ വൈറ്റമിനും ഒമേഗ ത്രീ എല്ലാം അടങ്ങിയ സംഭവമാണ്. പക്ഷേ നമ്മളുടെ ഇവിടെ എല്ലാവർക്കും പാചകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് ഞാനാണ് ഇവിടെ തുടങ്ങിയത്. ഇപ്പോൾ ഒരു വർഷമാകുന്നു തുടങ്ങിയിട്ട്. ഇനി പ്രശ്നമൊന്നുമില്ല. ഇതുവരെ കച്ചവടങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ചക്ക കർഷകനാണ്.
ഉം.
പഴുത്ത ചക്കയുണ്ട്, പച്ച ചക്കയുണ്ട്. കിലോ ഇരുപത് രൂപയേ ഉള്ളൂ.
ആ ഫോൺ ഓഫ് ചെയ്യ്. എങ്ങനെയുണ്ട്? കഴിഞ്ഞ രണ്ടാം തവണയല്ലേ കച്ചവടത്തിന് എത്തുന്നത്? എങ്ങനെയുണ്ട്?
നേരത്തേനെക്കാട്ടും ആൾക്കാരും ഉണ്ട്, നല്ല രീതിയിലുള്ള കച്ചവടമുണ്ട്.
ആ,
നാട്ട് വിപണി നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
ഇവിടെ സാധനങ്ങളെല്ലാം വിറ്റ് പോകുന്നുണ്ടോ?
എല്ലാം വിറ്റ് പോകുന്നുണ്ട്. എല്ലാവരും കർഷകരും മൊത്തം ആൾക്കാരെല്ലാവരും വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു.
ഈ വി
കർഷകരുടെ വിപണി നല്ല രീതിയിൽ നടക്കുന്നു.
ഈ വിപണി വിറ്റ് പോകാത്ത കാര്യങ്ങൾ പോലും ഇവിടെ വിറ്റ് പോകുന്നുണ്ടല്ലേ?
ഇവിടെ വിറ്റ് പോകുന്നുണ്ട്.
ഇത് നമുക്ക് നാടൻ ഐറ്റങ്ങളല്ലേ എല്ലാം.
പ്രിയമുള്ളവരെ, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലെ കാടാംകുളം വാർഡിലെ പ്രിയങ്കനായ കൗൺസിലർ ശ്രീ ഗിരീഷ് മംഗലത്തിൻ്റെ ബുദ്ധിയിലുദിച്ച ഒരു വലിയ പ്രസ്ഥാനമാണ് ഇപ്പോഴത്തെ ഈ നാട്ടുവിപണി. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു നാട്ടുവിപണി ഇവിടെ നടന്നു. അത് വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിജയത്തിൽ ആഹ്ലാദം കൊണ്ട നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ വീണ്ടും ഈ വിപണികളുടെ ആവശ്യം ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ഗിരീഷ് മംഗലത്ത് ഈ വിപണി വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ഉണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ വിറ്റുപോകാനും വിലപേശലുകളില്ലാതെ കൃത്യമായ വിലയ്ക്ക് കിട്ടാനുമുള്ള ഒരു മാർഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ വിപണി ആസൂത്രണം ചെയ്ത ആവിഷ്കരിച്ച പ്രിയങ്കനായ ഗിരീഷ് മംഗലത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേരുകയും ഇത്തരം പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ, പുതിയ പുതിയ പദ്ധതികൾ അദ്ദേഹം ഇനിയും കൊണ്ടുവരട്ടെ എന്നും അങ്ങനെ കാടാങ്കുളത്തിൻ്റെ സമഗ്ര വികസനം ത്വരിതഗതിയിൽ നടക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മഞ്ഞളാ ഇത്. ഇത് മണ ഒന്ന് നോക്ക്, മണത്ത് നോക്ക്, ഭയങ്കര മണമായിരിക്കും.
വീട്ടിൽ നിന്ന് മേടിച്ചതല്ല, വീട്ടിൽ നിന്ന് പൊടിച്ചതാ.
പ്രവർത്തനം വളരെ പ്രോത്സാഹജനകമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെ നമ്മൾ വളരെയധികം സഹകരിച്ച് ഇതിനെ വിജയിപ്പിച്ചെടുക്കേണ്ടതാണ്. ഇത് തുടക്കത്തിൽ തന്നെ നല്ല രീതിയിലാണ് പോകുന്നത്. ഈ ഒരു ടെമ്പോ ഇതിൽ നട്ട് നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.
ശശിധരൻ പിള്ള, കൊട്ടാരക്കര നഗരസഭയുടെ ആസൂത്രണ സമിതി വൈസ് ചെയർമാനാണ്. സത്യത്തിൽ ഞാൻ ഈ വാർഡുകാരനല്ല, അടുത്ത വാർഡുകാരനാണ്. ഞാനത് പോയപ്പോഴാണ് ഇങ്ങനൊരു വിപണി ഇവിടെ ഉണ്ടെന്നറിഞ്ഞത്. എനിക്ക് ഓർമ്മ വരുന്നത് പഴയ പ്രാചീന കാലത്തെ നമ്മളുടെ ഗ്രാമീണ ചന്തകളാണ്. നാട്ടിൻപുറത്തുള്ള അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്തുള്ള ഭക്ഷ്യവസ്തുക്കൾ, കാർഷിക വിഭവങ്ങൾ ഒരിടത്ത് കൊണ്ടുവന്ന് ഇതുപോലെ വിൽക്കുന്ന പഴയ ആ ആ മാർക്കറ്റിംഗ് രീതി ഇപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശത്ത് വന്ന വളരെ ശ്ലാഘനീയമാണ്. ഇതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. തീർച്ചയായും ഇതൊരു വിജയമായിരിക്കും. ഇതൊരു തുടക്കമെന്നുള്ള നിലയിൽ ഇത്രയും പേരിവിടെ വരാമെങ്കിൽ വരുന്ന വിപണികളിൽ ധാരാളം പേരിത് വന്ന് ഇത് വാങ്ങുമെന്നും, മാത്രമല്ല ഇപ്പോൾ ഈ നാടൻ വിഭവങ്ങൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങൾ തീർച്ചയായും നല്ലൊരു വിപണി വിപണി പ്രതീക്ഷിക്കാം എന്ന് ആശംസിക്കുന്നു.
മേടിച്ചോ, ദേ പോയി ദാ വന്ന് വാ. പിടയ്ക്കുന്ന നോക്കി മേടിക്കാം, കണ്ടു മേടിക്കാം. കാണുമ്പോ മേടിച്ചാൽ തോന്നുമ്പോ കഴിക്കാം. കഷ്ടപ്പെടുന്ന പൈസക്ക് ഇഷ്ടപ്പെട്ട സാധനം. അല്പ വിളവ്, ഭയങ്കര മധുരം. ചെടികളോ അലക്കഞ്ഞ പൊതുകഞ്ഞ തൊട്ടിലേക്കിട തുണി ഒരു പാവാട മേടിക്കാൻ രണ്ട് വെള്ളി ഫ്രീ. ദേ പോയി ദാ വന്ന് വാ, ദേ, ഇവിടെ മേടിച്ചോ, ദേ പോയി ദാ വന്ന് വാ, ഇവിടെ ഇവിടെ ആ പോയി ഇവിടെ. ഇത് കാണുമ്പോ മേടിച്ച തോന്നുമ്പോ മേടിക്കാം.
ഞാൻ ആരുടെയിലാ കൊടുത്തത്?
കഷ്ടപ്പെടുന്ന പൈസക്ക് ഇഷ്ടപ്പെട്ട സാധനം. ദേ പോയി ദാ വന്ന് വാ. ആ പോയി ദേ. ആ പോയി ദേ പോയി ദാ വന്ന് അല്പ വിളവ്, ഭയങ്കര മധുരം. കാണുമ്പോ മേടിച്ച തോന്നുമ്പോ കഴിക്കാം. കഷ്ടപ്പെടുന്ന പൈസക്ക് ഇഷ്ടപ്പെട്ട സാധനം. വാ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക.
മൂന്നോ നാലോ പേര്, മൂന്നോ നാലോ പേര്.
കാരണം ഇനിയും നല്ല നല്ല വീഡിയോകൾ ഈ ചാനൽ വഴി വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. Thank.